ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത പച്ചടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ പാവയ്ക്ക കൊണ്ടാണ് പച്ചടി തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മീഡിയം സൈസ് പാവയ്ക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുൻപ് മുൻപ് നമുക്കൊന്ന് ചെത്തി മാറ്റിയിട്ട് ഒന്ന് നെടുകനെ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലെ വിത്തൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് നാല് പീസാക്കണം ഒരു പാവയ്ക്കയെ. എന്നിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പച്ചടി നമുക്ക് ബീട്രൂട്ട് വെച്ചും വെള്ളരിക്ക വെച്ചും പൈനാപ്പിൾ വെച്ചും ഒക്കെ ഉണ്ടാക്കാവേ. പക്ഷെ ഓരോന്നിനും ഓരോരോ ടേസ്റ്റായിരിക്കും. പാവയ്ക്കയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കഴിക്കാത്ത കുട്ടികളും വലിയവരും എല്ലാവരും കഴിച്ചു പോകും. എന്ന് വെച്ചാൽ അതിൻ്റെ കയ്പൊന്നും കാണത്തില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമുക്കത് തയ്യാറാക്കുന്നത് നോക്കാം. ദേ ഇതുപോലെ കനം കുറച്ച് വേണം അരിയാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കയ്പൊക്കെ അങ്ങ് പോയി കിട്ടും. ദേ ഇപ്പം ഞാൻ മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ രണ്ട് സെറ്റായിട്ടാണ് ഇത് വറുത്ത് കോരിയെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇത് വറുത്ത് കോരിയെടുക്കാം. കനം കുറച്ചരിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാവേ. ഇതുപോലെ നമുക്ക് രണ്ടാമത്തെ സെറ്റും വറുത്ത് കോരിയെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അതും വളരെ എളുപ്പവുമാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ. അതേ രണ്ടാമത്തെ സെറ്റും ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതും നമുക്ക് കോരി മാറ്റാവേ. ഈ എണ്ണയിലോട്ട് തന്നെ നമുക്കൊരു കഷ്ണം ഇഞ്ചിയും ഒരു നാല് വെളുത്തുള്ളിയും ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇതും നമുക്കിതുപോലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവേ. ഇനി നമുക്ക് അര കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് കൊച്ചുള്ളിയും ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ കടുകും കൂടെ ചേർക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാവേ. ഇത് ഒത്തിരി തേങ്ങയൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അര കപ്പ് തേങ്ങ മതിയാവുമേ. നമുക്ക് സെയിം പാനിൽ അതിൻ്റെ എണ്ണയൊക്കെ മാറ്റിയിട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചേക്കുന്ന ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറും കൂടെ കഴുകി ഒഴിക്കുന്നുണ്ട്. നമ്മളിത് തൊട്ട് കൂട്ടാനല്ലേ, അപ്പോൾ ഒത്തിരി വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല.
ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേ കട്ടയില്ലാതെ ഉടച്ചെടുത്ത തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി പുളിയുള്ള തൈരൊന്നും ഒഴിക്കല്ലേ, മീഡിയം പുളിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് ചൂടായാൽ മതി, നമുക്കിതൊന്ന് തിളപ്പിക്കേണ്ടതില്ല. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു തിക്നെസ് നമുക്ക് വേണ്ടത്. ഇലയുടെ തുമ്പത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് തൊട്ട് കൂട്ടണം ചോറിൻ്റെ കൂടെ. നല്ല ടേസ്റ്റാണ്. പാവയ്ക്കൊക്കെ കടിച്ചാൽ കയ്പേ കാണത്തില്ല. ഇനി നമുക്കിതിലേക്ക് കടുകും കൂടെ താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു എണ്ണ ഇച്ചിരി ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും കുറച്ച് കൊച്ചുള്ളിയും, അത് മൂത്ത് വരുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നമ്മുടെ പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വളരെ എളുപ്പത്തിലാണ് ഇത് തയ്യാറാക്കിയേക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകും. ഇതിലെ വറുത്ത പാവയ്ക്ക ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാകും. അതിൻ്റെ കയ്പൊന്നും കാണത്തില്ല. പിന്നെ പച്ചടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, കടുകൊക്കെ അരച്ച് ചേർക്കുന്നതുകൊണ്ട് പച്ചടി ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ സദ്യക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സദ്യക്ക് നിങ്ങൾ പാവയ്ക്ക പച്ചടി തയ്യാറാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പം വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.